Real estate ചാനലായിട്ടുള്ള Thavakkal പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബഷീറാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം കുഴൽമന്നത്തിനടുത്ത് മാത്തൂര് ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. മാത്തൂര് ഗ്രാമപഞ്ചായത്തിൽ മാത്തൂരിൽ നിന്ന് പാലക്കാട് പോകുന്ന വഴിക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു സെക്കൻഡ് പ്ലോട്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ ഭാഗത്ത് ആറേകാൽ സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന പുതിയ വീട്. വീടിൻ്റെ പണി ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം, അതൊരു എൺപത് ശതമാനം പണികളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറ്റത്ത് ഇൻ്റർലോക്ക് കട്ട വിരിക്കണു, വിരിക്കാനുള്ള പണി ബാക്കിയുണ്ട്. അതുപോലെ അത്യാവശ്യം ഉള്ളിലെ കബോർഡ്, സീലിംഗ് ആൻഡ് കബോർഡ് വർക്കുകളുടെ കുറച്ച് പണികൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ളൊരു വീടാണ്. സിമെൻറ്റ് കട്ടയല്ല, ഇഷ്ടിക. നല്ല, അതായത് ഉള്ളത് പറയുകയാണെങ്കിൽ ഞാൻ വീടുകൾ ഒരുപാട് വീടുകൾ കാണാറുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ കണ്ടതിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഇത്തിരി നല്ല രീതിക്ക് പണിത് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം, അങ്ങനെ തന്നെ പറയാൻ പറ്റും. കാരണം മുഴുവൻ ചെങ്കല്ല് കൊണ്ട് പണിത് ഇതിൽ ഈ ആശാരിമാരിപ്പോൾ അവിടെ അതിൻ്റെ കബോർഡിൻ്റെ വർക്കുകളൊക്കെ ചെയ്യണത്. ഈ ഒരു ഷീറ്റിനൊക്കെ എത്രയോ വില പറഞ്ഞു, ഞാൻ സത്യത്തിൽ മറന്നുപോയി കേട്ടോ. അത് ഉള്ളതിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ആണെന്നാണ് അതിലെ ആശാരി പറഞ്ഞത്. അതായത് ഞാനിതൊരു യൂട്യൂബറാണെന്നോ അല്ലെങ്കിൽ ഇതൊരു വീഡിയോ എടുത്തിട്ട് പബ്ലിസിറ്റി ചെയ്യാൻ വന്ന ആളാണെന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ഞാൻ ജസ്റ്റ് അവിടെ ഇതൊക്കെ എന്താ യു പി വി സി എന്തോ അങ്ങനെ എന്തോ ഒരു ഷീറ്റാണ്, എനിക്ക് അതിൻ്റെ പേര് ഇതത്തിൽ മറന്നുപോയി. അപ്പോൾ അത് ചോദിച്ചപ്പോൾ ആളല്ലല്ല, ഇത് ഉള്ളതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള നല്ല ഷീറ്റ് കൊണ്ടാണ് ഇതിൻ്റെ പണി, ഇത് തന്നെയാണ് ഇതിൽ മുഴുവൻ ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അതായത് ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും ഇഷ്ടിക ചെങ്കല്ല് കൊണ്ട് പണിതിട്ടുള്ള ഒരു വീടാണ്. സിമെൻറ്റ് ബ്രിക്സ് ഇതിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റും ഈ ആറേകാല് സെന്റിനും കിഴക്കോട്ട് ദർശനമാണ് ഈ വീടിനുള്ളത്. അപ്പോൾ വില ചോദിച്ചിരിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്, അറുപത്തഞ്ച് ലക്ഷം കേട്ടോ. അപ്പോൾ ഇത് താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും എല്ലാം അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ വീട്. അതുകൊണ്ട് അങ്ങനെയുള്ള സീലിംഗ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ ഒരു സെമി ഫർണിഷ്ഡ് വീടാണ്. എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉടമസ്ഥൻ നമുക്ക് തരിക. അപ്പോൾ ഇവിടെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഈ റൂമുകളിലൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അതിനിടയ്ക്കാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ ചെന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് പണികളൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇതാണ്ട് ഇപ്പോൾ ഇതൊരു കബോർഡിൻ്റെ വാൾഡ്രോബിൻ്റെ അതിലൊരു ഡോറ് വെക്കാനുണ്ട്. അങ്ങനെയുള്ള ചില്ലറ പണികൾ മാത്രമേ ഉള്ളൂ. മുറ്റത്ത് ഇൻ്റർലോക്ക് കട്ടയും വിരിക്കണം, അങ്ങനെയുള്ള പണികൾ കേട്ടോ. അപ്പോൾ കിഴക്കോട്ടാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത്. മാത്തൂര് ഗ്രാമപഞ്ചായത്തിലാണ്. ചുങ്കമന്നം സെൻറ്ററിലേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററിനടുത്ത് ദൂരവും ഇവിടെ നിന്ന് പാലക്കാട് ടൗണിലേക്ക് ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്ററാണ് ദൂരം വരുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റെയർ അകത്തൂടെയാണ്, മുകളിലാണ് നമുക്ക് രണ്ട് ബെഡ്റൂം, അത് രണ്ടും അറ്റാച്ച്ഡ് സൗകര്യത്തോടുകൂടെ. അടുക്കളയൊക്കെ നല്ല വിശാലമായിട്ടുള്ളൊരു അടുക്കളയാണ്. അതിലും അതുപോലെ നല്ല രീതിക്ക് തന്നെ കബോർഡിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ ചാനൽ കാണുന്നവരൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ വേണം. അടുക്കള ഭാഗത്തൊക്കെ അങ്ങനെയുള്ള പണികളൊക്കെ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെയാണ് ഇതുവരെയും വീടുകളൊക്കെ അദ്ദേഹം നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ഒരാൾ പോലും അങ്ങേരുടെ കയ്യിൽ നിന്ന് വീട് വാങ്ങിയിട്ട് അതങ്ങനെ ഒരു നഷ്ടം വന്നു എന്നുള്ളൊരു തോന്നൽ വാങ്ങുന്നവർക്ക് ഇതുവരെ വരാൻ പാടില്ല എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതിലിപ്പോൾ ആ സ്റ്റെയറിൻ്റെ പിടി വെക്കാനുണ്ട്. ഇതൊക്കെ വളരെ സ്പീഡപ്പായിട്ട് തന്നെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പം നിലവിൽ ഈ വസ്തുവിന് ഒരു പതിനെട്ട് ലക്ഷം രൂപയുടെ എന്തോ ലോൺ ഉണ്ട്. ലോണ് അത് നല്ല ജെനുവിൻ പാർട്ടിയാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ലോൺ വേണമെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, ആ രീതിക്ക് തന്നെ അവർക്ക് നിലനിർത്തി കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ചെയ്യാനും പറ്റുമെന്ന് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടമസ്ഥനായിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതൊരു കമ്മീഷൻ ബേസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതും നിങ്ങളിലേക്ക് എത്തിക്കുന്നതും അതിലൂടെ ഞങ്ങളുടെ ഉപജീവനമാർഗം കഴിഞ്ഞു പോകുന്നതും. അപ്പോൾ വാങ്ങുന്നവർ ഒരു ശതമാനം കമ്മീഷനും ഈ പ്രോപ്പർട്ടി വിൽക്കുന്നവർ രണ്ട് ശതമാനം കമ്മീഷനുമാണ് ഞങ്ങൾ സാധാരണ നാട്ടു നടപ്പ് പോലെ എല്ലാ ഭാഗത്തും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരാധനാലയങ്ങൾ എന്ന് പറയാനായിട്ട് വീടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് അത് ഇഷ്ടംപോലെ അമ്പലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ മുസ്ലിം പള്ളിയാണെങ്കിൽ ചുങ്കമന്നത്തുള്ള പള്ളിയാണ്, തെരു തെരുവത്ത് പള്ളി, തെരുവത്ത് പള്ളി എന്ന് പറയും. തെരുവത്ത് പള്ളി ആ ഭാഗത്തേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ താഴെയാണ് ദൂരം വരുന്നത് കേട്ടോ. ഇതുണ്ടോ ഇതിൻ്റെ ഈ സാനിറ്ററി ഐറ്റംസുകളൊക്കെ ഇപ്പോൾ ജോൺസണിൻ്റെ നല്ല കമ്പനി, അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ ഉള്ള എല്ലാ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് വീട് നല്ല രീതിക്ക് തന്നെയാണ് പണിത് കൊടുക്കുന്നത്. വില പറഞ്ഞിരിക്കുന്നതും ഇപ്പോൾ ആറേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്, രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അപ്പോൾ അതിൽ കംപ്ലീറ്റ് വർക്കും നല്ല രീതിക്ക് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് തരുമ്പോൾ ഈ അറുപത്തഞ്ച് ലക്ഷം എന്നുള്ളത് ഒരു മാന്യമായിട്ടുള്ളൊരു വിലയാണ് കേട്ടോ. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഒരുപാട് വീടുകളും സ്ഥലങ്ങളും മറ്റുള്ളതൊക്കെ പല ഭാഗത്തും കാണാൻ പോയെങ്കിലും ഇതിപ്പോൾ വേറെ മറ്റവരൊക്കെ ആണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ ഈ വീടിന് വില പറയാം. ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം, അതിൽ നിന്നും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട് വിലയിൽ കേട്ടോ. അപ്പോൾ ഇത് താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, ഇതെല്ലാം അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടെ നല്ല രീതിക്ക് തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ള വീടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് വിളിക്കരുത്. മുഴുവൻ കണ്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായെങ്കിൽ മാത്രം ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബസ് റൂട്ടാണ്, ബസ് റൂട്ടിൻ്റെ ഒരു സെക്കൻഡ് പ്ലോട്ടിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ, തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറയാം പാലക്കാട് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്ററിനടുത്താണ് ദൂരം വരുന്നത്. ഉണ്ടോ മുകളിലും നമുക്ക് ആ മറ്റേ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ച് ഇത് ഇതുപോലെ ഈ ഫില്ലറൊക്കെ ഇതൊക്കെ പോളിഷ് ചെയ്ത് അടിപൊളിയാക്കി തരും. താഴെ രണ്ട് അതേപോലത്തെ താഴെ രണ്ട് ഫില്ലറുകളുണ്ട്, അതൊക്കെ പോളിഷ് ചെയ്ത് മനോഹരമാക്കി തരും. ഒരു രണ്ട് കാറ് വന്നാലും നമുക്ക് മുറ്റത്ത് നിർത്താനുള്ള സൗകര്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീടുകളൊക്കെ ഉള്ളൊരു നല്ല ഏരിയയിലാണ് വീട് ഉള്ളത്. ഈ പ്രളയകാലത്തൊന്നും ഇങ്ങോട്ട് വെള്ളം കയറുകയോ അതല്ലെങ്കിൽ വേനൽക്കാലത്ത് വെള്ളം കിട്ടാതെ വരൾച്ചയുള്ളൊരു പ്രദേശമല്ല. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ് ഇത്. നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് മുകളിലേക്ക് കയറി പോകാനുള്ളൊരു സ്റ്റെയറിൻ്റെ ഒക്കെ ജി ഐ പൈപ്പ് വെച്ച് നല്ല രീതിക്ക് തന്നെ അതിൻ്റെ പണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നമുക്ക് വാട്ടർ ടാങ്ക് വെക്കുന്നതിന് അതിന് സെപ്പറേറ്റ് ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് ഒരു നാലടിയോളം ഹൈറ്റുള്ള നല്ലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിന് മുകളിലാണ് വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട് ഒരു ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് താഴെയുള്ള ബെഡ്റൂമിലൊക്കെ ഈ ഷവറൊക്കെ തുറക്കുമ്പോൾ ഇത്തിരി ഫോഴ്സ് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിക്കാണ് അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ രീതി കൊണ്ടും നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള നല്ലൊരു വീടാണ്. വെറുതെ പറയുന്നതല്ല, വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു വീട് കേട്ടോ. ഇപ്പോൾ ചുറ്റുഭാഗം നോക്കുകയാണെങ്കിൽ ചുറ്റുഭാഗം കോമ്പൗണ്ട് കെട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ മുറ്റമൊക്കെ ഇന്റർലോക്ക് കട്ടയൊക്കെ വിരിച്ച് അത് പോളിഷിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല വൃത്തിയുണ്ടാവും മുറ്റം. നമുക്ക് നല്ലതുപോലെ സ്പേസ് തോന്നും. നമുക്ക് സൈഡിലൂടെയൊക്കെ പുറകിലും വീടിൻ്റെ പുറകിലും ഇനിയിപ്പോൾ ഒരു ഒരു മാവോ പ്ലാവോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തെങ്ങ് വെക്കാനൊക്കെ പുറകിൽ വീടിൻ്റെ പുറകിൽ സ്ഥലം വരുന്നുണ്ട്. ഈ വീടും ഇത് ചെറിയ വീട് തന്നെയാണ്, അതും കൊടുക്കാനുള്ളതാണ്. അതിൽ അഞ്ചേകാൽ സെൻറ്റ് സ്ഥലമാണ്. അഞ്ചേകാൽ സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെയാണ് ആ വീട് വരുന്നത്. അതിന് ഉടമസ്ഥൻ ചോദിച്ചത് അമ്പത് ലക്ഷം രൂപ നെറ്റ് നെറ്റ് റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്, അമ്പത് ലക്ഷം രൂപ കേട്ടോ. അതും ഈ വീട് കാണാൻ വരുമ്പോൾ രണ്ട് ബെഡ്റൂമിൻ്റെ വീട് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അതും കാണാം. ഇതുപോലെ ചുറ്റും മതിലൊക്കെ കെട്ടി അത് വെള്ളം പോകാനുള്ള ഒരു ഡ്രൈനേജാണ് കേട്ടോ പുറകിലൂടെ. അപ്പോൾ ആ വീടും കാണാം. മൂന്ന് ബെഡ്റൂമിൻ്റെ വേണമെങ്കിൽ ഇതും കാണാം. അതിൽ ഇതുപോലെ തന്നെയാണ് കിഴക്കോട്ട് ദർശനമായിട്ട് താഴെ രണ്ട് ബെഡ്റൂം, അതിൽ ഇതേപോലെ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള നല്ലൊരു വീടാണ് കേട്ടോ അത്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയണം പ്രിയ സുഹൃത്തുക്കളെ, ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീടിൻ്റെ ചുറ്റുവശവും നമുക്ക് അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ കട്ട വിരിച്ച് തരും കേട്ടോ. ചുറ്റോട് ചുറ്റും നമുക്ക് ഇന്റർലോക്ക് കട്ട വിരിച്ച് മനോഹരമാക്കി തരും. അപ്പോൾ നമുക്കിതിൽ വെള്ളത്തിൻ്റെ കുടിവെള്ളത്തിൻ്റെ സ്രോതസ്സിനായിട്ട് നിലവിൽ ബോർവെൽ കണക്ഷനാണ് ഉള്ളത്. അത് ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. വെള്ളത്തിന് ഒരു തരത്തിലും ക്ഷാമമില്ല. എന്തായാലും വീഡിയോ മുഴുവൻ കാണുക, വിളിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം.